നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ജില്ലാആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മധ്യവയസ്കന്റെ മൃതദേഹം അഴുകിയതായി പരാതി. ശീതീകരണ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിൽ ആശുപത്രി അധികൃതർ വീഴ്ച വരുത്തിയതാണ് മൃതദേഹം അഴുകാൻ കാരണമെന്ന് ആരോപണം. എന്നാൽ മതിയായ മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നതായും വീഴ്ച വരുത്തിയിട്ടില്ലെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ശനിയാഴ്ച രാവിലെ പൂക്കയിൽ തുമരക്കാവിന് സമീപത്ത് വെച്ച് ട്രെയിൻ തട്ടി മരിച്ച പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശി മാവുങ്കമണ്ണിൽ നാസിറിന്റെ മൃതദേഹമാണ് മോർച്ചറിയിൽ അഴുകിയതായി പറയുന്നത്. ഞായറാഴ്ച രാത്രിയോടെയാണ് ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞത്. മോർച്ചറിയിലെത്തിയ ഡോക്ടർമാരുമായി ബന്ധുക്കൾ വാക്കേറ്റമുണ്ടായി.
ഞങ്ങൾ പുറത്തേക്ക് വന്നതില്ല. അപ്പൊ ഇവിടുത്തെ ഒരു സാർ, ഇവിടുത്തെ ഈ മോർച്ചറിയുടെ ഇൻചാർജ് ആണെന്ന് അറിയില്ല സാർ. അത് നിങ്ങളെ ബോഡിയല്ലല്ലോ, നിങ്ങളെ ബോഡി വേറെയാണ്. ഞങ്ങളെ ബോഡി ഇവരെ ബോഡി എന്നല്ല, മൃതദേഹ ശരീരത്തിനോട് കാണിച്ച അനാസ്ഥയാണ് ഈ കാണുന്നത്. അവിടെ പറയും നിങ്ങളെ ബോഡി വേറെയാണ്, അത് ഉള്ളിലുണ്ട്.
അദ്ദേഹം പറഞ്ഞിട്ടില്ല, നിങ്ങളെ ബോഡിയല്ല, അപ്പൊ ഞങ്ങൾ കയറില്ല, ഞങ്ങൾ മനുഷ്യർ.
മൃതദേഹത്തോട് കാണിക്കുന്ന ഇത്തരത്തിലുള്ള അനാദരവിന് നിസ്സാരമായി കാണാൻ കഴിയില്ലെന്ന് ആരോപണമുയർന്നു.
ഞങ്ങൾ ചാവക്കാട് നിന്ന് വരിക. ഞങ്ങളുടെ മാമന്റെ മകൻ കഴിഞ്ഞ ഇന്നലെ രാത്രി ഇവിടെ പുത്തനത്താണി വെച്ചിട്ട് ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു. അപ്പോൾ തിരൂർ ജില്ലാ ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾക്കായിട്ട് രാവിലെ എത്തിച്ചേരാൻ പോലീസ് വന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ സമയം കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ 2 ദിവസമായിട്ട് റെയിൽവേ ട്രാക്കിൽ നിന്ന് ഒരു ട്രെയിൻ തട്ടിയിട്ടൊരു മൃതദേഹം ജില്ലാ മോർച്ചറിയിൽ. അത് കാണാൻ അവരുടെ കുടുംബാംഗങ്ങൾ വന്നപ്പോൾ മോർച്ചറി തുറന്നപ്പോൾ നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊക്കെയുള്ള മീൻ മാർക്കറ്റിൽ പോലും ഇന്നത്തെ കാലത്ത് ഇത്തരം ദുർഗന്ധം വമിക്കുന്നില്ല. അത്ര വലിയ ദുർഗന്ധമാണ് ഈ ജില്ലാ മോർച്ചറി തിരൂർ ആശുപത്രിയിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല, അത്ര വലിയ ദുർഗന്ധം. അപ്പോൾ ഇതുമായി കാര്യങ്ങളെ ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിക്കുമ്പോൾ അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ നീക്കി. ഇപ്പോൾ ഡോക്ടറും പോലീസൊക്കെ വരുന്നത് കാരണം ഓഫാക്കിയിട്ടതാണ് എന്ന് പറയും. മൃതദേഹത്തെ ചെന്ന് നോക്കിയപ്പോൾ രക്തം വാർന്നൊലിക്കുകയാണ്. ഒരു ഫ്രീസ് ചെയ്ത മൃതദേഹത്തിൽ നിന്ന് ഒരിക്കലും രക്തം വരില്ല. ശക്തമായ നിലയിലുള്ള ദുർഗന്ധം വമിക്കുക, ഒരു ആൾക്കും അടുത്ത് നിൽക്കാൻ കഴിയാത്ത നിലയിൽ. ഇതിനൊക്കെ RMIയും മറ്റു അധികാരികളുമായിട്ട് സംസാരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മൃത ശരീരത്തോടും ഇത്തരം അനാസ്ഥ കാണിക്കാൻ പാടുള്ളതല്ല. ആര് ജാതി മതഭേദമില്ലാതെ ആര് മരിച്ചാലും ആ മൃതദേഹത്തെ ബഹുമാനിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ ഇവിടുത്തെ ബന്ധപ്പെട്ട MLA വിളിച്ചപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അവർ പറയുകയും അടിയന്തരമായിട്ട് ഇടപെട്ടിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിന് ശാശ്വതമായൊരു പരിഹാരം ഇപ്പൊ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയുള്ള ഓഫീസേഴ്സും ബന്ധപ്പെട്ട ഹോസ്പിറ്റലിലെ അധികാരികളൊക്കെ ഇതിനെക്കുറിച്ച് ന്യായീകരിക്കുക. അതുണ്ടാവും, 3 ദിവസം ആയ മൃതദേഹത്തിൽ നിന്ന് ദുർഗന്ധം വരും. അങ്ങനെയാണെങ്കിൽ സ്ട്രീറ്റിൽ കിടത്തിയാൽ പോരെ ദുർഗന്ധം വരുന്നത്. ഇത് നമ്മൾ ഫ്രീസ് ചെയ്ത സാധനത്തിൽ നിന്ന് ഒരു ദുർഗന്ധമോ ഒരു ബ്ലഡോ ലീക്ക് ഔട്ട് ആകാൻ പാടില്ല. അതല്ല. അപ്പൊ ഇത്രയും അനാസ്ഥ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കേരളത്തിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളൊക്കെ പൊതുരംഗത്ത് നിൽക്കുന്നതാണ്. മറ്റിതര ഹോസ്പിറ്റാലിറ്റിയിലും തൃശ്ശൂർ മെഡിക്കൽ കോളേജിലൊക്കെ പോകുമ്പോൾ ഒരു ദുർഗന്ധമോ അഴുകിയ ജഡങ്ങളോ എന്തിൽ നിന്നും ഫ്രീസ് ചെയ്തിൽ നിന്ന് വരാറില്ല. ഈ അനാസ്ഥ മാറണം. മൃതദേഹത്തോട് ഇത്തരം അനാദരവ് കാണിക്കുന്നത് പാടുള്ളതല്ല. നമ്മൾ എന്താ പറയുക, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ പറയുന്ന ഒരു പട്ടിക്ക്, ചത്ത പട്ടിക്ക് കൊടുക്കുന്ന വില പോലും മനുഷ്യന് കൊടുക്കാത്തൊരവസ്ഥ മാറേണ്ടതുണ്ട്. അപ്പോൾ ഇത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഓഫീസർ വന്നിട്ട് പറഞ്ഞത് നിങ്ങളെ മൃതദേഹമല്ലല്ലോ, മറ്റു മൃതദേഹം, ഞങ്ങളത് നിങ്ങളതെന്നുള്ള വേർതിരിവ് ഞങ്ങൾക്കിടയിലില്ല. ഞങ്ങളൊക്കെ പൊതുരംഗത്ത് നിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ചാടി ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ്. ആരുടെ മൃതദേഹമായാലും ഈ അവസ്ഥ പാടുള്ളതല്ല. ഇത് അധികാരികളിൽ എത്തണം. ഇത്തരം കാര്യങ്ങൾ ഇതിനൊരു മാറ്റം ഉണ്ടാവണം. നമ്മൾ മനുഷ്യരാണ്, എവിടെ വെച്ച് എന്ത് സംഭവിക്കാം, ഇതുപോലെ മോർച്ചറിയിലൊക്കെ അകപ്പെട്ടു പോവാം. നമുക്കും ഈ ഗതി ആർക്കും ഈ കേരള മണ്ണിൽ വരാൻ പാടുള്ളതല്ല.
ശീതീകരണ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിൽ ആശുപത്രി അധികൃതർ വീഴ്ച വരുത്തിയെന്നാണ് ആരോപണം. മോർച്ചറിയുടെ പ്രവർത്തനത്തിൽ തുടർച്ചയായി പരാതി ഉയർന്നിട്ടും അറിഞ്ഞില്ലെന്ന് നടിക്കുകയാണ് അധികൃതരെന്നും പറയുന്നു. അതേസമയം നിലവിൽ ശീതീകരണ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.